ഗാസ ആക്രമണം തുടങ്ങിയ ശേഷം ഇന്ത്യയുമായുള്ള ബന്ധം ഇസ്രയേൽ കൂടുതൽ ശക്തമാക്കിയതായി റിപ്പോർട്ട്. അതിന്റെ ഭാഗമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ഡിസംബറിൽ ഇന്ത്യ സന്ദർശിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടു വർഷത്തിനിടെ ഉന്നത ഇസ്രയേൽ നേതാക്കളുടെ പടയാണ് സഹകരണവും പിന്തുണയും തേടി രാജ്യത്തെത്തിയത്. ധനമന്ത്രി Bezalel Smotrich, സാമ്പത്തികകാര്യമന്ത്രി Nir Barkat, കൃഷിമന്ത്രി Avi Dichter, വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി Haim Katz തുടങ്ങിയവരായിരുന്നു സന്ദർശകരിൽ പ്രമുഖർ. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി Gideon Sa'ar ചൊവ്വാഴ്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തും. വിദേശകാര്യമന്ത്രിയായ ശേഷമുള്ള സാറിന്റെ ആദ്യ ഇന്ത്യാ സന്ദർശനമാണിത്. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി അദ്ദേഹം തിങ്കളാഴ്ച ഡൽഹിയിലെത്തി. ഡിസംബറിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യാ സന്ദർശനത്തിന് മുന്നോടിയായാണ് ഇസ്രയേൽ മന്ത്രിയുടെ ഇന്ത്യാ സന്ദർശനം. യു എസ് മധ്യസ്ഥതയിൽ ഗാസയിൽ ഏർപ്പെടുത്തിയ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനിടയിലാണ് സാറിന്റെ സന്ദർശനം. ഇത് ജീവനോടെയും മരിച്ചവരുമായി നിരവധി ബന്ദികളെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാൻ സഹായിച്ചു. രണ്ട് ദിവസം നീളുന്ന സന്ദർശനത്തിനിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. കൂടാതെ സാങ്കേതിക പ്രതിരോധ മേഖലകളിലെ സഹകരണവുമായി ബന്ധപ്പെട്ടും ചർച്ച നടത്തും. ബെഞ്ചമിൻ നെതന്യാഹു അടുത്ത മാസം ഇന്ത്യയിലെത്തുന്നതിന്റെ മുന്നോടിയായാണ് സാറിന്റെ സന്ദർശനമെന്ന് സൂചനയുണ്ട്. മാത്രമല്ല, ജനുവരിയിൽ പ്രതിരോധ മന്ത്രി യോവ് കാറ്റ്സും തുടർന്ന് പ്രസിഡന്റ് ഐസക് ഹെർസോഗും സന്ദർശനത്തിന് പദ്ധതിയിട്ടിട്ടുണ്ട്. സെപ്റ്റംബറിൽ സ്മോട്രിച്ചിന്റെ സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി വ്യാപാര നിക്ഷേപ കരാറിൽ ഒപ്പിട്ടിരുന്നു. നിക്ഷേപവും വ്യാപാരവും പ്രോത്സാഹിപ്പിക്കുകയാണ് കരാറിന്റെ ലക്ഷ്യം. സ്വത്ത് കണ്ടുകെട്ടുന്നതിൽ നിന്ന് നിക്ഷേപകർക്ക് സംരക്ഷണം നൽകുന്ന കരാർ നഷ്ടപരിഹാരവും സുതാര്യതയും ഉറപ്പുവരുത്തുന്നുണ്ട്. ഗാസയിൽ വംശഹത്യ തുടരുന്നതിനിടെ ഇന്ത്യ ഇസ്രയേലുമായി നിക്ഷേപ കരാറിൽ ഒപ്പിട്ടത് കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിൽ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനാറ് കോടി രൂപയുടെ വ്യാപാര ബന്ധമാണുള്ളത്. ഏഴായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വ്യാപാരമാണ് പുതിയ കരാറിലൂടെ യാഥാർത്ഥ്യമാകുക. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ആയുധ ഉപഭോക്താവാണ് ഇന്ത്യ. മാത്രമല്ല, ഗാസയ്ക്കെതിരായ ആക്രമണത്തിനിടെ ഇന്ത്യൻ കമ്പനികൾ ഇസ്രയേലിന് വൻതോതിൽ ആയുധം വിൽപ്പന നടത്തിയിരുന്നതായി അൽ ജസീറ റിപ്പോർട്ടും ചെയ്തിരുന്നു. സ്മോട്രിച്ചിന് പിന്നാലെ സാമ്പത്തിക വിദഗ്ധരുടെ വൻ പ്രതിനിധി സംഘവുമായാണ് സാമ്പത്തികകാര്യമന്ത്രി Nir Barkat രാജ്യത്തെത്തിയത്. നാൽപ്പതിനായിരത്തോളം ഇന്ത്യക്കാർ ഇസ്രയേലിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. വിവിധ മേഖലകളിൽ ജീവനക്കാരുടെ കടുത്ത ക്ഷാമം നേരിടുന്ന ഇസ്രയേൽ പ്രതിസന്ധി പരിഹരിക്കാൻ ഇന്ത്യയുടെ സഹായം തേടിയിരുന്നു. ഈ വർഷം നടന്ന മ്യൂണിച്ച് സുരക്ഷാ സമ്മേളനത്തിനിടെ ജയശങ്കറുമായി Gideon Sa'ar കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇസ്രയേലിലൂടെ യു എസിനെയും ഏഷ്യയും യൂറോപ്പിനെയും ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയാണ് ചർച്ച ചെയ്തത്. ഇത്തവണത്തെ കൂടിക്കാഴ്ചയിലും ഈ സാമ്പത്തിക ഇടനാഴി ചർച്ചയാകുമെന്നാണ് സൂചന. ഗാസ വംശഹത്യയുടെ പേരിൽ നിരവധി രാജ്യങ്ങൾ തള്ളിപ്പറഞ്ഞപ്പോൾ ഇസ്രയേലിന് പിന്തുണ നൽകിയ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. കഴിഞ്ഞ വർഷം ഗാസയിൽ ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ പൊതുസഭാ പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നിരുന്നു. രാജ്യത്തെ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ ഭരണകൂടം അടിച്ചമർത്തുകയും ചെയ്തു. മേഖലയിൽ സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിച്ചതിനു ശേഷം ഇസ്രയേൽ വഴി കടന്നുപോകുന്ന ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന കണക്ടിവിറ്റി സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഡൽഹി ശ്രമിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഡൽഹിയിൽ നടന്ന ജി ട്വന്റി നേതാക്കളുടെ ഉച്ചകോടിയിൽ ആദ്യം നിർദ്ദേശിച്ച ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് തിരിച്ചടികൾ നേരിട്ടു. ഇതിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതോളം പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. അറുപത്തി എണ്ണായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട ഗാസയിൽ രണ്ടു വർഷത്തെ സംഘർഷത്തിനു ശേഷം ഇരുപക്ഷവും ഇപ്പോൾ ഒരു സമാധാന പദ്ധതിക്ക് സമ്മതിച്ചിട്ടുമുണ്ട്. ഇത് ഇടനാഴിയിൽ പുതിയ പുരോഗതിക്ക് വഴിയൊരുക്കുന്നു. ഇന്ത്യക്കും അറേബ്യൻ പെനിൻസുലയ്ക്കുമിടയിലുള്ള സമുദ്രബന്ധം ശക്തിപ്പെടുത്തുക, യു എ ഇയിലെ തുറമുഖങ്ങളിൽ നിന്ന് സൗദി അറേബ്യ, ജോർദാൻ വഴി ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തേക്ക് അതിവേഗ ട്രെയിനുകൾ വികസിപ്പിക്കുക എന്നിവയാണ് ഐമെക്കിന്റെ ലക്ഷ്യം. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള ചരക്ക് നീക്കത്തിന് ഇടനാഴി സഹായകമാകും. കൂടാതെ ശുദ്ധമായ ഹൈഡ്രജൻ പൈപ്പ് ലൈൻ, വൈദ്യുതി ലിങ്ക്, അതിവേഗ അണ്ടർ സീ ഡിജിറ്റൽ കേബിൾ എന്നിവ വികസിപ്പിക്കാനും തുറമുഖങ്ങൾ ഉൾപ്പെടെ നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സംയോജിപ്പിക്കാനും I M E C ലക്ഷ്യമിടുന്നുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപതിന പദ്ധതിയെ സ്വാഗതം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേലികൾക്കും പലസ്തീനുകൾക്കും മാത്രമല്ല മേഖലയ്ക്ക് മൊത്തത്തിൽ ദീർഘകാല സമാധാനവും സുരക്ഷയും കൈവരിക്കുന്നതിനുള്ള ഒരു ചുവടുവെപ്പാണ് ഇതെന്നും പറഞ്ഞു. News desk Keralakaumudi.